രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇതുപോലെ പൊങ്ങിയിരിക്കുന്ന മാവ് കാണുമ്പോൾ ഉള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഇതാണ്. ഈ എക്സാമിനൊക്കെ ഫുള്ള് മാർക്ക് വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു അതില്ലേ, ആ ഒരു അതാണ് ഇതിനും എന്നാണ് എൻ്റെ ഒരു ഇത്. ഇവിടെ ദോശക്ക് ഫാൻസ് കൂടുതലായതുകൊണ്ട് മിക്കവാറും ദോശ തന്നെ ആയിരിക്കും കേട്ടോ. വെറും ദോശയല്ല, നല്ല നെയ്യിൽ മൊരു മുരാന്ന് മൊരിയിച്ചെടുത്ത Ghee dosa. പിള്ളേർക്ക് മൂന്ന് നേരം ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഡബിൾ ഹാപ്പിയാണ്. കൂട്ടിന് സാമ്പാറും രണ്ട് തരം ചമ്മന്തിയും. ഇന്ന് ഞാൻ ദോശ സെർവ് ചെയ്യുന്നത് ജയ്പൂർ ബേസ്ഡ് വേദാൻഷ് ക്രാഫ്റ്റിൽ നിന്ന് വാങ്ങിയ നല്ല ഭംഗിയുള്ള ബ്രാസ് താലി സെറ്റിലാണ്. ഇവരുടെ അടുത്ത് വെറൈറ്റി ബ്രാസ് കുക്ക്വെയർസും ഹോം ഡെക്കോർ ഐറ്റംസും ഒക്കെ അവൈലബിൾ ആണ്. ഇവരുടെ വെബ്സൈറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. Easy cooking ten code use ചെയ്താൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും. മൂന്ന് കപ്പ് ഇഡ്ഡലി റൈസും അര കപ്പ് അവലും ഒരു പാത്രത്തിലും ഒരു കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും വേറൊരു പാത്രത്തിലും അഞ്ച് മണിക്കൂർ സോക്ക് ചെയ്യണം. ആദ്യം ഉഴുന്നരച്ച ശേഷം അരി അരച്ച് എല്ലാം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് ഓവർനൈറ്റ് ഫെർമെന്റ് ചെയ്യാൻ വെച്ചാൽ ഇതുപോലെ പൊങ്ങിക്കിട്ടും.